Hey hello, welcome back guys. എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും ജേർണലിസ്റ്റ് Hardik Pandya വലിച്ചീറി ഒട്ടിച്ചത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ഒരു കാര്യത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ് എത്രത്തോളമാണ് മുംബൈ മാനേജ്മെൻറ്റും അതോടൊപ്പം തന്നെ Hardik Pandyaയും ഈ ഒരു ക്യാപ്റ്റൻസി ചേഞ്ചിൽ ഇൻവോൾവ് ചെയ്തിട്ടുള്ളതെന്ന്. ആ രണ്ട് ക്വസ്റ്റ്യൻ ഞാൻ ആദ്യം പറയാം, ബാക്കി കാര്യങ്ങൾ പിന്നീട് പറയാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, there was a rumour there was a captaincy clause in your contract. ആശാൻ്റെ മുഖത്ത് രക്തം പോലും ഓടുന്നില്ല, ഒന്നും പറയാനില്ല, മൈക്ക് താത്തി വെച്ചു. അപ്പോൾ സൈഡിൽ നിന്ന് പറഞ്ഞു ക്വസ്റ്റ്യൻ വേണ്ട, അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാൻ. ആ ഒരു പോർഷൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കില്ല. നെക്സ്റ്റ് എന്ന് പറയുന്നത്, I just want to know that one reason that the management decide that Rohit should not captain the MI and Hardik should captain the MI. അപ്പോൾ ഇതിൽ നിന്ന് ഇത് കോച്ചിനോടാണ് ചോദിക്കുന്നത്, മാർക്കിനോടാണ് ചോദിക്കുന്നത്. പക്ഷേ മാർക്കിനും അവിടെ റിപ്ലൈ ഒന്നുമില്ല, ക്വസ്റ്റ്യൻ കട്ട്. ഇത്രയും ഗട്ട്സ് ഉള്ള റിപ്പോർട്ടറെ ഞാൻ ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല ഡയറക്റ്റായിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധിക്കുന്നത്. Big applause to him. ആ നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത്, ഈ കാര്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ് എത്രത്തോളമാണ് മുംബൈ മാനേജ്മെൻറ്റും അതോടൊപ്പം തന്നെ ക്യാപ്റ്റൻ Hardik Pandyaയും ഈ ഒരു കേസിൽ ഇൻവോൾവ് ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ക്യാപ്റ്റൻസി ക്ലോസിൻ്റെ കാര്യം ആ ഒരു കോൺട്രാക്റ്റിലുണ്ടോ എന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പം ഉറപ്പായിട്ടും അങ്ങനെ ഒരു സംഭവം ഇല്ലെങ്കിൽ Hardik Pandyaക്ക് തുറന്ന് പറയാം അങ്ങനെ ഒരു സംഭവം ഇല്ലായിരുന്നെന്ന്. പക്ഷേ ആ ഒരു ക്വസ്റ്റ്യന് മറുപടി ഇല്ലാത്തടത്തോളം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ അകത്ത് മുംബൈ മാനേജ്മെൻറ്റിനും വലിയ പങ്കുള്ളതെന്നാണ്. ഓഫ് കോഴ്സ് ഞാൻ പറയാം, കാലാകാലങ്ങളായിട്ടുള്ള ചേഞ്ചുകൾ ടീമുകൾക്ക് അനിവാര്യമാണ്, അത് ക്യാപ്റ്റൻസി ചേഞ്ചും ഉൾപ്പെടും. പക്ഷേ ഇവിടെ മുംബൈ മാനേജ്മെൻറ്റ് രോഹിത്തിനെ ക്യാപ്റ്റൻസിയിൽ നിന്നും ചേഞ്ച് ചെയ്യാനെടുത്ത അപ്രോച്ച് ഒട്ടും ശരിയായിട്ടുണ്ടായിരുന്നില്ല. ഇത് ഡ്രസ്സിംഗ് റൂമിൽ വലിയ മുറവിളികൾക്ക് കാരണമാകുമെന്നുള്ളത് 100% ഉറപ്പാണ്. അത് പല പ്ലേയേഴ്സിൻ്റെയും കാര്യത്തിൽ നമ്മൾ നേരിട്ടറിയാമെന്നല്ല, നമുക്ക് റിപ്പോർട്ടുകൾ പ്രകാരം അറിയാൻ സാധിക്കുന്നതാണ്. അല്പം സുതാര്യമൊക്കെ തന്നെയാണ്, അത്ര അടച്ചു കെട്ടിയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല IPL സംഭവിക്കുന്ന, അല്ലെങ്കിൽ ടീമുകൾ സംഭവിക്കുന്നത്. അത്യാവശ്യം റിപ്പോർട്ടുകൾ നമുക്ക് എല്ലാവർക്കും കിട്ടുന്നത് തന്നെയാണ്. അപ്പോൾ എന്തായാലും മുംബൈ മാനേജ്മെൻറ്റിനെ സംബന്ധിച്ച് ഇത് നിർണായകമായിട്ടൊരു സീസൺ തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഓഫ് കോഴ്സ് ഒരു ടീം എഫേർട്ടാണ് ഗെയിമിനെ ഫ്രണ്ടിലേക്ക് കൊണ്ടുപോകുന്നത്. പക്ഷേ ആ ടീം എഫേർട്ടിലേക്ക് വരുമ്പോൾ എത്രത്തോളം ഈ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. അതോടൊപ്പം തന്നെ മുംബൈ ചെയ്യേണ്ട കുറച്ച് ആൾക്കാർ പറയുന്ന ഒരു കാര്യമുണ്ട്, അതായത് ഇതുപോലെ തന്നെ വിരാട് കോഹ്ലിയെ ക്യാപ്റ്റൻസി സ്റ്റെപ്പ് ഡൗൺ ചെയ്യിച്ചല്ലേന്ന്. ആക്ച്വലി അത് ഭയങ്കര മണ്ടത്തരമാണ്. ഈവൻ കോഹ്ലി തന്നെ പറഞ്ഞിട്ടുണ്ട് ആ ഒരു ക്യാപ്റ്റൻസിയിൽ നിന്ന് ആരും സ്റ്റെപ്പ് ഡൗൺ ചെയ്യുകയാണെന്ന്. കോഹ്ലിയായിട്ട് എടുത്ത തീരുമാനമാണ്, അല്ലാതെ മാനേജ്മെൻറ്റ് എടുത്ത തീരുമാനമായിരുന്നില്ല അത്. അതുപോലെ തന്നെ ഇതിപ്പോൾ മാനേജ്മെൻറ്റ് എടുത്ത തീരുമാനമാണെങ്കിൽ കൂടി മുംബൈക്ക് ചെയ്യാമായിരുന്ന ഒരു കാര്യമായിരുന്നു, ഈവൻ ആൾക്കാരെ ബോധിപ്പിക്കാനെങ്കിലും ചെയ്യാമായിരുന്ന ഒരു കാര്യമായിരുന്നു രോഹിത്തിനെ കൊണ്ടൊരു വീഡിയോ എങ്കിലും ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇടുകയെങ്കിലും ഇടുക, അല്ലെങ്കിൽ ഇത്രയും പൊങ്കാല ഉണ്ടാവില്ല. എന്തായാലും ഇത്തവണ ഡ്രസ്സിംഗ് റൂമിൽ നല്ല നല്ല പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എത്രത്തോളം ടീം എഫേർട്ട് കളിയിൽ കാണാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ വലിയൊരു സംശയമുണ്ട്. അതോടൊപ്പം തന്നെ ഫാൻസിൻ്റെ കാര്യത്തിൽ ഞാൻ പറയുകയാണ്, ഇവർ ലോയൽ ഫാൻസ് തന്നെയാണ്. ഒരു കാര്യം, ഞാൻ CSK ഫാനാണ്, ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ മുംബൈ ഫാൻസിനെ സംബന്ധിച്ച് അല്പം സങ്കടകരമായിട്ടൊരു കാര്യം തന്നെയാണിത്. കാരണം ആ ഒരു മാനേജ്മെൻറ്റ് ഫാൻസിനോട് കാണിച്ചതും അത്ര നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഫാൻസിനെ സംബന്ധിച്ചും ഉള്ളിൽ ചെറിയ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. പക്ഷേ ടീമിനെ ഇഷ്ടപ്പെടുന്നവർ എപ്പോഴും ടീമിനെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും, അത് ക്യാപ്റ്റൻ മാറിയാലും കാര്യങ്ങളാണെങ്കിലും ഒക്കെ. എന്തായാലും കാത്തിരുന്ന് തന്നെയാണ് ഇത്തവണത്തെ സീസണിൽ എന്താണ് Hardik Pandyaക്ക് ചെയ്യാൻ സാധിക്കുന്നതെന്ന്. അത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഞാനിവിടെ വീണ്ടും ആ ഒരു കയ്യടി കൊടുക്കുന്ന ആ റിപ്പോർട്ടറിനാണ്. വലിച്ചു കീറി ഒട്ടിക്കുക എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ, ശരിക്കും ഒട്ടിച്ച് കളഞ്ഞു. ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ട്, ഈ വീഡിയോ ഇതിൻ്റെ അകത്ത് ഇടാൻ പറ്റില്ല, ചിലപ്പോൾ കോപ്പിറൈറ്റ് കിട്ടും. വീഡിയോ ഒക്കെ യൂട്യൂബിൽ നിന്ന് അടിച്ചടിച്ചടിച്ച് കളയുന്നുണ്ട്. അത് ഓരോ വീഡിയോ വരുമ്പോഴും അടിച്ചടിച്ച് കളയുന്നുണ്ട്. ഇപ്പോൾ ഞാൻ സേവ് ചെയ്ത് വെച്ചുകൊണ്ടാണ്, പക്ഷേ അത് ഇടണമെന്ന് വിചാരിച്ചു, ഇടാൻ പറ്റില്ല. ചിലപ്പോൾ ഇനി കോപ്പിറൈറ്റ് കഴിഞ്ഞ് ഈ വീഡിയോ അങ്ങനെ കളയാൻ വയ്യ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Google signing out. Bye bye guys.